സമൂഹമാധ്യമങ്ങളിലൂടെ മോർഫ് ചെയ്ത് വീഡിയോ പ്രചരിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിൽ കേസ്. കാക്കനാട് സൈബർ പോലീസാണ് കേസെടുത്തത്.
ഷബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷബാസ്, എന്തായാലും ഈ ചിത്രം പ്രചരിപ്പിച്ച എല്ലാ പ്രൊഫൈലുകളും ഇനി കുടുങ്ങില്ലേ?
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. യുവനടിയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചു എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മോർഫ് ചെയ്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു എന്നതാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇത്തരത്തിൽ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചത്. യുവതിയുടെ പരാതിയിൽ കാക്കനാട് സൈബർ പൊലീസ് ഏതായാലും കേസെടുത്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ യുവതിയുടെ മൊഴിയടക്കം, ഈ യുവനടിയുടെ മൊഴിയടക്കം കാക്കനാട് സൈബർ പൊലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ച അക്കൗണ്ടുകളുടെ വിവരങ്ങളടക്കമാണ് യുവതി സൈബർ പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. ആ അക്കൗണ്ടുകളുടെ, അതായത് ഈ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ച അക്കൗണ്ടുകളുടെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അക്കൗണ്ടിന്റെ ഉടമകൾ ആരാണ് എന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഉണ്ടാക്കിയവർക്കെതിരെയും പ്രചരിപ്പിച്ചവർക്കെതിരെയും ഈ കേസിൽ അവരെ ഈ കേസിൽ പ്രതി ചേർക്കുമെന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന പക്ഷം തന്നെ പ്രതികളിലേക്ക് എത്തും, അവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന വിവരമാണ് ഇപ്പോൾ കാക്കനാട് സൈബർ പൊലീസ് നൽകുന്നത്. എന്തായാലും എറണാകുളത്ത് ഇത്തരത്തിൽ യുവനടിയുടെ വീഡിയോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആര്യ.
ഓക്കെ, യുവനടിയുടെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.